കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ വളരെ അധികം അലട്ടിക്കൊണ്ടിരിക്കുന്നതും വളരെ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണ് ദൃഷ്ടി, കണ്ണ്. മറ്റുള്ളവരുടെ കണ്ണ് നമുക്ക് തട്ടുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിക്കുക എന്നുള്ളത്. ഇത് വ്യക്തിപരമായിട്ടും സംഭവിക്കാം, സ്ഥാപനങ്ങളിലും സംഭവിക്കാം, വീടുകളിലും സംഭവിക്കാം, വാഹനത്തിലും സംഭവിക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങൾ നമുക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ബ്ലൂ I എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഈ ഇത് ബ്ലൂ ബ്ലൂ ഐയുടെ ബ്രേസ്ലെറ്റ് ആണ്. അപ്പം ഇത് നമ്മൾ കയ്യിൽ ഒരു ബ്രേസ്ലെറ്റ് ആയിട്ട് ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കണ്ണ് നമ്മളെ പതിക്കാതിരിക്കാനായിട്ട് ഇത് വളരെ നല്ലൊരു ടൂളാണ്. അതുപോലെ ശരീരത്തിൽ ധരിക്കാവുന്ന മറ്റൊരു ടൂളാണ് ഇതിൻ്റെ ബ്ലൂ ഐയുടെ പിന്നെ ഇത് ലോക്കറ്റ് പോലെയുള്ള ഒരു മുത്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് നമുക്ക് ഒന്നെങ്കിൽ ജുവലറിയിൽ കൊടുത്ത് ഇത് ഒരു വെള്ളിയിൽ കൊരുത്തെടുക്കുകയോ അല്ലെങ്കിൽ സ്വർണ്ണത്തിൽ കൊരുത്തെടുക്കുകയോ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് ഒരു ചരടിനകത്ത് പിന്നെ കൊരുത്തിട്ട് നമ്മൾ കാണുന്ന രീതിയിൽ കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി നമുക്ക് പതിക്കില്ല. അതുപോലെ ഇതിന്റെ ബ്ലൂ I എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ ഹാങ് ചെയ്യുന്ന ഒരു ഐറ്റം വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് നമുക്ക് വണ്ടിയിൽ ഹാങ് ചെയ്യുകയാണെങ്കിൽ വണ്ടിയുടെ കണ്ണ് തട്ടുന്ന ഒരവസ്ഥ മാറിക്കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾസ് എന്ന് പറയുന്നത് പിന്നെ ഇതിന്റെ ബ്ലൂ ഐയുടെ വലിയ ഹാങ്ങിങ് ഐറ്റംസ് വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ ഇത് ഹാങ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി ദോഷങ്ങൾ എന്നിവ മാറുന്നതിനും മറ്റുള്ളവരുടെ കണ്ണ് നമ്മുടെ വീട്ടിലേക്ക് തട്ടാതിരിക്കാനും ഈ ഒരു ബ്ലൂ I വളരെയധികം സഹായിക്കുന്നതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഫെങ്ഷുയുടെ ഒരു ക്ലാസ് ഞാൻ നടത്തുന്നുണ്ട്. ഒരു വൺ ഡേ ക്ലാസ് ആണ്. താല്പര്യം രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെയാണ് ക്ലാസ്. താല്പര്യമുള്ളവർക്ക് നേരത്തെ കൂട്ടി നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ആ പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.